ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ക്വാളിസാണ്. അപ്പോൾ ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു, അതുപോലെ റാക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിതിങ്ങനെ ഷോറൂമിലേക്ക് കൊണ്ടുപോവുകയും അവർ പറയും കുഴപ്പമില്ല, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡിൻ്റെ ലെവൽ അല്പം കൂട്ടി കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ലീക്ക് കാര്യമായിട്ടൊന്നുമില്ല എന്നായിരുന്നു. അപ്പോൾ അത് അനുസരിച്ച് കുറച്ച് കാലമായിട്ട് ഞാൻ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ റീസെൻ്റായിട്ട് ചെറിയൊരു നോയ്സ് വരാൻ തുടങ്ങി. അപ്പം നോയ്സ് വന്ന സമയത്ത് ഇതെങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ പല ആളുകളെയും കോൺടാക്ട് ചെയ്തു. അതിൽ പ്രകാരം എനിക്കൊരു കായംകുളത്തുള്ള ഒരാളുടെ നമ്പർ കിട്ടി. അവർക്ക് തന്നെ തൃശ്ശൂരും അതുപോലെ ആലപ്പുഴയിലും ഒക്കെ അവർക്ക് ഇതുപോലെ വർക്ക് ചെയ്യുന്ന ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ വണ്ടിയുടെ സ്റ്റിയറിങ്ങിൻ്റെ റാക്കും പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് ലീക്കും എല്ലാം മാറ്റി. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് ഒരുപക്ഷെ ഉണ്ടാകാം, ക്വാളിസ് എടുത്തിട്ടുള്ളവർക്കും പക്ഷേ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രത്യേകിച്ചും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ സ്ഥലവും അതുപോലെ തന്നെ അവിടുത്തെ വർക്കും ഒന്ന് കാണാം. ബീഹാറി പയ്യന്മാരാണ് ചെയ്യുന്നത്. 10-18 വയസ്സ് അത്രയും മാത്രം പ്രായമുള്ള രണ്ട് പയ്യന്മാരാണ് ഇത് കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ മേൽനോട്ടത്തിനായിട്ട് വേറൊരു രാധാകൃഷ്ണൻ ചേട്ടനുണ്ട്. അവരുടെ തന്നെ ബ്രാഞ്ചുകൾ പല സ്ഥലത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിനകത്ത് ഞാൻ അതിൻ്റെ കോസ്റ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങൾ വണ്ടി കൊണ്ടു ചെന്ന് അത് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിനകത്ത് മാറ്റിയിടേണ്ട സാധനങ്ങൾ, അതുപോലെ തന്നെ വാഷർ, അങ്ങനെ അങ്ങനെ പല സാധനങ്ങളുണ്ടാവും. ഇതെല്ലാം മാറ്റിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് എക്സാക്റ്റ് കോസ്റ്റ് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിൽ കോസ്റ്റ് ഞാൻ പറയുന്നില്ല. നിങ്ങൾ വർക്ക് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വണ്ടി കൊണ്ടുപോയി അവിടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തിരുവനന്തപുരം പുനലൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക്, അല്ലെങ്കിൽ പത്തനംതിട്ട ഭാഗത്തു നിന്നൊക്കെ പത്തനാപുരം വഴി വരുന്നവർക്ക് അടൂർ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടൂർ വന്നിട്ട് വരുന്നവർക്കാണെങ്കിലും അടൂർ വന്നാൽ നേരെ കായംകുളം വരിക. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ ചെല്ലാൻ പറ്റും. അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആലപ്പുഴ ഹൈവേയിലോട്ട് കയറാൻ പറ്റുന്നത്. ഈ വഴി നേരെ തന്നെ മുമ്പോട്ട് പോയാൽ മതി, നമുക്ക് ഹൈവേയിലോട്ട് പോകുന്ന വഴിയിലേക്കാണ് ചെല്ലുന്നത്. കൊച്ചി എന്നുള്ള ബോർഡ് കാണാം. അപ്പോൾ അതൊക്കെ നോക്കി നേരെ മുമ്പോട്ട് പോവുക. കുറച്ച് കൺജസ്റ്റഡ് ആണ് റോഡ്, കാരണം ബൈക്കുകളും ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി അവിടുന്ന് ബസ്സുകളൊക്കെ ഇറങ്ങി വരുന്നത് കാണാം. ഇവിടുന്ന് ഒരല്പം ഒരു 150 മീറ്ററോട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്കൊരു ഹൈവേ കാണാൻ സാധിക്കും. മുകളിലായിട്ട് കാണുന്നുണ്ടല്ലോ, സിഗ്നലുണ്ട് അവിടെ. ദേ ഫ്രണ്ടിൽ പോകുന്ന KSRTC left തിരിഞ്ഞു, ആ വഴി തന്നെയാണ് നമുക്ക് പോകേണ്ടത്.
നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് റൈറ്റ് കയറണം. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ ശരിയാക്കിയോന്നറിയില്ല. ഇത് 4 മാസം മുമ്പ് ഞാനെടുത്ത വീഡിയോ ആണ്. ഇവിടെ നിന്ന് നമുക്ക് you turn എടുത്ത് റൈറ്റിലേക്ക് തിരിയാം. നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇനിയുള്ളത് പാലമാണ്. പാലം കഴിഞ്ഞ് ഒരല്പം കൂടെ മുമ്പോട്ട് പോകുമ്പം ഇടതുവശത്തേക്കൊരു വഴിയുണ്ട്. ആ വഴി നമുക്ക് പോകേണ്ടത് പുല്ലുകുളങ്ങര കാർത്തികപ്പള്ളി വഴിയാണ്. ആ വഴിയിലാണ് ഐക്യ ജംഗ്ഷൻ ഉള്ളത്. ഐക്യ ജംഗ്ഷനിലാണ് നമുക്ക് ചെല്ലേണ്ടത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പോവുക. സ്പീഡിൽ പോയാൽ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വളരെ പതുക്കെ തന്നെ പോവുക. ലെഫ്റ്റ് സൈഡിൽ ഒരു ടവർ നിൽക്കുന്ന ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് തിരിയേണ്ടത്. നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ടവർ കാണാം. ആ ടവറിൻ്റെ അവിടെ നിന്നുള്ള ലെഫ്റ്റാണ് നമുക്ക് എടുക്കേണ്ടത്. പുല്ലുകുളങ്ങര കാർത്തികപ്പള്ളി വഴി ചോദിക്കുക ഡൗട്ടുണ്ടെങ്കിൽ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ, പള്ളിമുക്ക് എന്ന ജംഗ്ഷനാണെന്ന് തോന്നുന്നു. അവിടുന്ന് ലെഫ്റ്റാണ്. ഞാൻ അദ്ദേഹത്തോട് വഴി ചോദിച്ചുകൊണ്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹം വഴി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ലെഫ്റ്റ് എടുക്കേണ്ട ഞാൻ നേരെ തന്നെ പോയി, എനിക്ക് വഴി തെറ്റി. പിന്നീട് ഞാൻ തിരിച്ച് വന്നിട്ടാണ് റൈറ്റിലോട്ട് കയറിയിട്ടാണ് പോയത്.
വഴി വ്യക്തമായിട്ട് മനസ്സിലാകാനായിട്ട് ബോർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ റോഡേ കൂടെ ഒരു 1 കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്റർ മാക്സിമം പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തും. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഐക്യ ജംഗ്ഷൻ എന്ന ബോർഡ് കാണാം. അവിടെ നിന്ന് ഒരല്പം കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് മൂൺലൈറ്റ് ബേക്കറി കാണാം. അതും കൂടെ കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് കൂടെ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഷോപ്പ് എത്തുന്നതിന് മുമ്പായിട്ട് ഹൽവ ഹോട്ടൽ എന്നൊരു ഹോട്ടലുണ്ട്. ഷോപ്പിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ഹോട്ടൽ അതാണ്. ഒരു ദിവസം സമയമെടുക്കും. ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു 3 മുതൽ 4-5 മണിക്കൂറൊക്കെ എടുക്കാം വർക്ക് തീരാൻ. അതുകൊണ്ട് തന്നെ ഫുഡുമായിട്ട് പോവുക അല്ലെങ്കിൽ ആഹാരം കഴിക്കേണ്ടവർക്ക് ഈ കാറ് കിടക്കുന്ന, വെള്ള കാറ് കിടക്കുന്ന അവിടുത്താണ് നമ്മുടെ പ്ലേസ്. അവിടുന്ന് തിരിച്ച് ഹൽവ ഹോട്ടൽ വരെ നടക്കേണ്ടി വരും. National Drive Shaft എന്നാണ് ഷോപ്പിൻ്റെ പേര്. അതിനോട് തൊട്ട് തന്നെ കൃഷ്ണ മെഡിക്കൽസ് ഉണ്ട്. ഓപ്പോസിറ്റായിട്ട് പാർവതി ഗാർമെൻറ്റ്സ് ഉണ്ട്. അവിടെയാണ് നമുക്ക് നിർത്തി വണ്ടി കൊടുക്കേണ്ടത്. പാർവതി ഗാർമെൻറ്റ്സിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമുക്ക് വണ്ടി ലിഫ്റ്റ് ചെയ്യാനുള്ള ഷോപ്പുള്ളത്. അപ്പോൾ അവർ പറയുന്ന സമയത്ത് കൃത്യമായിട്ട് എത്തിയെങ്കിൽ മാത്രമേ വണ്ടിയുടെ ഡ്രൈവ് ഷാഫ്റ്റ് അഴിച്ച് തൊട്ടിപ്പുറത്തെ കടയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൃത്യ സമയത്ത് തന്നെ അവർ പറയുന്ന സമയത്ത് തന്നെ എത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പം ആ ഫ്ലൂയിഡ് മാറ്റണം. അതിന് ശേഷമാണ് നമ്മളിത് റാക്ക് അഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ റൈറ്റ് സൈഡിൽ നോക്കിയാൽ നമുക്ക് ലീക്ക് കാണാൻ സാധിക്കും. ആ തുറന്നു വച്ചിരിക്കുന്ന ആ ഒരു പമ്പല്ല, അത് അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് നല്ല ലീക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യങ്ങളറിയാവുന്ന മെക്കാനിക് ആയതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം അഴിച്ചെടുത്തു. എന്നിട്ട് അവരത് തൊട്ടപ്പുറത്തെ കടയിൽ, ഓപ്പോസിറ്റ് കടയിൽ കൊടുത്തു.
ഇതാണ് ഞാൻ പറഞ്ഞ ബീഹാറി പയ്യന്മാർ. അവർ രണ്ടുപേരും കസിൻസാണ്. അവർ ബീഹാറിൽ നിന്ന് ഇവിടെ വന്ന് ജീവിക്കുകയാണ് കുറച്ച് വർഷങ്ങളായി. ഞാൻ മുഴുവനായിട്ട് അവരെ വീഡിയോ എടുത്തില്ല, കാരണം അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പാട്ടൊക്കെ ഇട്ട് കേട്ട് പയ്യന്മാർ വർക്കിലാണ്. അത് നീറ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുന്ന ആളുകളാണ്. കുറച്ച് വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അവരുടെ.
വർക്കെല്ലാം കഴിഞ്ഞ് സ്റ്റിയറിംഗ് റാക്ക് കയ്യിൽ കിട്ടിയപ്പോൾ പുതിയതുപോലെ തോന്നി. അതിൻ്റെ ഫിനിഷിങ് അതുപോലെയായിരുന്നു. എന്തായാലും അവർ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഓയിൽ സീലെല്ലാം ചേഞ്ച് ചെയ്തു, അതിന് റിങ്ങുകൾ മാറ്റി, അതുപോലെ അതിനെന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങളെല്ലാം തന്നെ മാറ്റി കൃത്യമായിട്ട് ഫിനിഷ് ചെയ്ത് നല്ല നീറ്റായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയാണ് നമ്മുടെ കയ്യിൽ തന്നത്. നമ്മുടെ മെക്കാനിക്കാണെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് അത് കൃത്യതയോടെ തന്നെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നു. നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടാണ് സ്റ്റിയറിങ്ങിൻ്റെ റാക്ക് അഴിച്ചെടുത്തത്. തിരിച്ച് അവർ ഓയിൽ ഫില്ല് ചെയ്ത് തരികയും ചെയ്തു. നമ്മുടെ വണ്ടിയുടെ അടിവശത്ത് ഇപ്പം സ്റ്റിയറിങ്ങിൻ്റെ റാക്ക് എന്തെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. പിന്നെ അവിടുത്തെ നമ്പർ, കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ സ്ക്രീനിലും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാം, എടുത്തിട്ട് അവരെ വിളിക്കാം. അവർ പറയുന്ന സമയത്ത് തന്നെ ചെല്ലാനായിട്ട് ശ്രമിക്കുക. കാരണം വണ്ടികൾ ഒരുപാട് ചെല്ലുന്നുണ്ട് അവിടെ. നമ്മുടെ ക്വാളിസ് മാത്രമല്ല മറ്റു വണ്ടികളും അവിടെ ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ പോരാ, നേരത്തെ പോരാന്നല്ല, എന്തായാലും ഒരു കുറഞ്ഞത് 3 മണിക്കൂർ അവിടെ ആവശ്യമാണ്. അതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നവർ മാത്രം വണ്ടിയും കൊണ്ട് ചെല്ലുക. അവിടെ ഇട്ടിട്ട് പോരാനൊന്നും സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചു പോവുക. പ്രത്യേകിച്ചും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുള്ളവർക്കാണ് ഈ വീഡിയോ കൂടുതലായിട്ട് ഉപകാരപ്രദമാകുന്നത്. മറ്റു ജില്ലകളിലുള്ളവർക്കും വരാം. മറ്റെവിടെയെങ്കിലും തിരക്കും മറ്റ് ഷോപ്പുകളിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് വരാവുന്നതാണ്. വന്ന് കാര്യങ്ങൾ കണ്ട് അവരോട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് പോകാവുന്നതാണ്. എന്തായാലും നല്ല വർക്കാണ് എൻ്റെ അനുഭവത്തിൽ. ഞാനതിൻ്റെ കൃത്യമായ തീയതി ഞാൻ ഓർക്കുന്നില്ല എന്നാ കൊണ്ടുപോയെന്ന് വീഡിയോയിലുണ്ട്. ഞാനത് എടുത്തിട്ട് ഇടാം. എത്ര സമയമായെന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇതുവരെയും എനിക്ക് മറ്റൊരു ലീക്കോ കാര്യങ്ങളോ ഒരു തുള്ളി പോലും ലീക്കൊന്നും വന്നിട്ടില്ല. നല്ല പെർഫെക്റ്റ് വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എനിക്ക് അവരുമായിട്ട് ടൈപ്പോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എമൗണ്ട് പറയാനൊന്നും ഞാൻ തയ്യാറുമല്ല. അവരോട് തന്നെ ഡയറക്റ്റ് വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. എനിക്ക് ആ എമൗണ്ട് ആയിരിക്കത്തില്ലല്ലോ പക്ഷേ നിങ്ങൾക്ക് ആവുന്നത്. അതുകൊണ്ട് തന്നെ എത്ര എമൗണ്ട് എന്ന് കൃത്യമായിട്ട് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിക്കുക, നിങ്ങളുടെ വണ്ടി കൊണ്ടുപോവുക. ഏത് വണ്ടിയും അവിടെ എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എങ്ങനെയാണ് അവരുടെ ഓൾ വെഹിക്കിൾ റിപ്പയറിംഗ് എന്നാണ് എഴുതിയിരിക്കുന്നത്. സോ ക്വാളിസ് മാത്രമല്ല, അതുപോലെ മറ്റു വണ്ടികൾക്കും നിങ്ങൾക്ക് ഇതിന് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുചെല്ലുക, അവരുടെ സേവനം ഉപയോഗപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.